ഇല്ല ഇല്ല, പിച്ചാത്തി എടുത്തില്ല.
ഇവിടെ നല്ല സ്പേസ് ഉണ്ടല്ലോ കളിക്കാൻ. ഞാൻ ദൂരത്ത് പോയി നോക്കിയിട്ട് വരാം.
അവിടെ നിന്നേ, അവിടെ നിന്നേ. പറഞ്ഞാ കേക്ക്, അവിടെ നിക്കാ. അവിടെ നിക്കല്ലേ, അവിടെ നിക്കല്ലേ.
അങ്ങ് ദൂരത്ത് പോയാലോ?
പോവാ, അവിടെ പുലിയൊക്കെ ഉണ്ട്.
പുലിയൊന്നുമില്ലടാ, ഇങ്ങോട്ട് വാ, താഴോട്ട് നടക്കാം വാ.
നിക്ക്, ഇങ്ങോട്ട് വന്നേ നീ. അവിടെ നിക്ക് കുഞ്ഞിനെ. കുഞ്ഞിനെ.
ഫോട്ടോ എടുക്കാം. അടുത്ത അമ്പാടിയപ്പ.
ആ.
ഇവിടെ സൈക്കിൾ ഓടിക്കുന്ന കൃഷ്ണ, ഇവിടെ കുഞ്ഞു.
നിങ്ങളോട് സൈക്കിൾ ഓടിക്കടാ.
എവിടെ പോണ്? ഹലോ ഗായ്സ്, അമ്പാടി വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഇതാണ് ക്ലോസ് മാജിക്. ഇവിടെ.
അത് ചേട്ടാ, എനിക്ക് കുർക്കുറെ. അവിടെ വരെ കൊണ്ടുപോയിട്ട് കൃഷ്ണൻ അന്നേരം അങ്ങനെ അങ്ങനെ. ഗായ്സ്, ഞാൻ അവിടെ വരെ പോയിട്ട് വരാം. അമ്യൂസ്മെന്റ് പാർക്കാണ്.
ഞാൻ വേറെ റൂട്ടിക്ക്.
ആ, നമുക്ക് രണ്ടുപേർക്കും ഒരേ റൂട്ടിൽ പോവാം.
ഞാൻ അങ്ങ് ആ വഴിയാ ഞാൻ നോക്കാം.
ഓക്കേ.
പുതിയ സെൽട്ടോസ് വേണ്ട.
ബാഡാ ഫ്രീ ബോർഡ്.
എടാ, നമുക്ക് ഇന്ന് ഒരു സിനിമയ്ക്ക് പോവാടാ. എല്ലാവർക്കും കൂടെ സിനിമയ്ക്ക് പോവാം.
അമ്മ സിനിമയ്ക്ക് വന്നാണ്.
ആ പൈപ്പൊക്കെ പോയി.
എന്റെ വീഡിയോ.
പൈപ്പ് പൊട്ടി വരണം.
അറപ്പിക്കും ഇപ്പൊ ഞാൻ.
പൈപ്പ്, ആ അത് അവരെ അത് ആ പൈപ്പല്ലേ?
നല്ല സ്ഥലേ, ഓടാൻ തോന്നുന്നു.
അവിടെ മോനെ, നമുക്ക് രണ്ട് യൂട്യൂബ് ചാനൽ ഇടാനാ.
ഉം.
പുതിയ ഫോണാ?
ഉം.
ഏതാ?
ആ, 5-6 മാസമായി വാങ്ങിച്ചിട്ട്.
ഏതാ?
സാംസങ്.
M31 കോറോ?
അല്ല, 53, A53.
കേറുമെന്നൊക്കെ പറഞ്ഞു. വെറുതെ അല്ല കണ്ണൻ ചേട്ടൻ കേട്ടത്. അവിടെ ഒരു കഞ്ഞി തെന്നിയല്ലേ? കഞ്ഞി മാറ്റിയിട്ടേ കേറാൻ പറ്റൂ അല്ലേ? ഇങ്ങോട്ട് നേരെ ഓടിച്ചേ.
ഫോട്ടോ എടുക്ക്. ഫോട്ടോ എടുക്ക്. അച്ഛാ. അച്ഛാ, ഫോട്ടോ എടുക്ക് അച്ഛാ.
ഞാൻ നോട്ടെ.
അങ്ങോട്ട് നോക്കി നിന്നാണ്, ഇങ്ങോട്ട് നോക്കി നിന്നു.
അമ്പാടിയപ്പ, അമ്പാടിയപ്പ.
മോട്ടറോള.
ഹായ് ഗൈസ്, ഞാൻ ആ വഴി കറങ്ങിയിട്ട് റോഡ് വഴി പോവാണ്. റോഡ് വഴി പോവാ, റോഡ് വഴി പോട്ടെ ഞാൻ.
എവിടാ?
ആ വഴി കറങ്ങിയ റോഡാ.
പറയൂ.
പിന്നെ ഗൈസ്, നമ്മൾ കുറ്റിക്കാട്ടിൽ കൂടെ പോകുന്നുള്ളൂ. സോ ഇതൊക്കെ സെറ്റാക്കി ഇത് വെച്ചു പോകാം.
ഒറ്റയ്ക്ക് പോവോ അച്ഛാ? ഇങ്ങോട്ട് വാ, ഞാൻ കണ്ണു. ഒറ്റയ്ക്ക് പോകുന്നുണ്ടല്ലോ ആരും എന്നാ.
ഫേസ്ബുക്ക് ലൈവ് ആണോ?
അല്ലല്ല, വീഡിയോ മാത്രം.
അല്ല, ഫേസ്ബുക്ക് ലൈവ് ആണോ?
അല്ലല്ല, ഫേസ്ബുക്ക് ഒന്നുമല്ല.
അച്ഛാ, അതുണ്ട് അച്ഛാ. അത് ശ്രീകുട്ടമ്മാന്റെ വീടാ.
അല്ലല്ല.
എനിക്കറിയാലോ.
അതെ.
ഇവിടെ റോട്ടിൽ ഇറങ്ങിയിരിക്കാത്ത ഭാഗ്യം. അന്നത്തെ ഓർമ്മയുണ്ടോ? ദാ ശ്രീകുട്ടൻ വന്നു.
എനിക്ക് കളവെന്നാ.
നിന്റെ അല്ലടാ. കുർക്കുറ കിട്ടി.
കളവെന്നിട്ട് കുർക്കുറ.
അവിടേക്ക് പോലെ പോലെ പാമ്പുണ്ട്, പൂച്ച പട്ടിയൊക്കെ കാണേ. അതാ അവന് ധൈര്യം ഇല്ലെന്നറിയാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ.